ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് അപ്പോ
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അതിന്റെ ഒരു
സന്തോഷത്തിനാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നിങ്ങൾക്ക് കാണിച്ചു തരും. ഞങ്ങൾ കൂടുതലും കുട്ടികളുടെ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. Ammammayum makkalum പേര് കൊടുത്തിട്ട് അമ്മമ്മേനൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ട്. അമ്മമ്മയും അമ്മയും ഒക്കെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്.
അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇനി അമ്മമ്മയാണ്. Ammammayum makkalum എന്നിട്ട് അമ്മമ്മയാണ് നമുക്ക് ഇനി കാണാം.
ഇതാണ് നമ്മുടെ അമ്മമ്മ. അപ്പോ അടുത്തതായി നമുക്ക് അമ്മേനാണ്. അമ്മമ്മേനെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നമുക്ക് അമ്മേനെ കാണാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അമ്മ. അപ്പോ നമ്മുടെ family ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇനി ഇതിൽ അച്ഛൻ വരാനുണ്ട്. അച്ഛൻ വർക്കിന് പോയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ അച്ഛനുണ്ട്, എന്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ ഗൾഫിലാണ്. പിന്നെ മാമനും ഗൾഫിലാണ്. പിന്നെ മാമിയുണ്ട്. മാമി മാമിയുടെ വീട്ടിലാണ് ഇപ്പോൾ. അപ്പം എല്ലാവരും നമ്മൾ വീഡിയോയിൽ കാണിക്കും. പിന്നെ നമ്മുടെ വല്യമ്മ ഉണ്ട്, അമ്മയുടെ ചേച്ചി. അവരുടെ വീട് ആനക്കരയാണ്. ആ വല്യച്ഛൻ, പിന്നെ അവരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ മക്കളും കൂടി ചേർന്നാലാണ് അമ്മമ്മയും മക്കളും പൂർത്തിയാവുള്ളൂ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫാമിലിയിൽ ഓണത്തിന് ഒരു വലിയ വീഡിയോ ഇടുന്നതാണ്. അതെല്ലാവരും കാണണം. അപ്പോഴാണ് നമ്മുടെ വഴി ഇനി എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കാണാം. അപ്പൊ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നമുക്ക് വഴിയെ ആളുകളെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓണത്തിന് വലിയ വീഡിയോ ഇടും. എല്ലാവരും കൂടിയിട്ട് ഓണത്തിനാണ് വല്യമ്മയും വല്യച്ഛനും മക്കളൊക്കെ വരിക. അപ്പൊ ആ വീഡിയോ ഒക്കെ ഇടും. അപ്പൊ നിങ്ങളതെല്ലാം കാണണം. അപ്പൊ നമുക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷത്തിനാണ് ഇവരെ കാണിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് എല്ലാവർക്കും നന്ദി. എല്ലാവരും സഹായിച്ച എല്ലാവർക്കും നന്ദി.
വളരെ നന്ദി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ബൈ.
ബൈ.